അങ്ങനെ മണിക്കൂറുകൾ മാത്രമാണ് Nilambur ഇൽ ആര് വാഴും ആര് വീഴും എന്ന് നാളെയോടുകൂടി അറിയാം. യു ഡി എഫിന് സ്വാധീനമുള്ള വഴിക്കടവ് പഞ്ചായത്തിലെ വോട്ടുകളാണ് ആദ്യം എണ്ണിത്തുടങ്ങുക. അവസാന റൗണ്ടുകളിലാണ് എൽ ഡി എഫിന് സ്വാധീനമുള്ള കരുളായി, അമരമ്പലം പഞ്ചായത്തുകളിൽ വോട്ടെണ്ണുന്നത്. ആദ്യ റൗണ്ടുകളിൽ നേടുന്ന ലീഡ് യു ഡി എഫിന് നിർണായകമാണ്.
നാളെ രാവിലെ എട്ട് മണി മുതൽ Nilambur ഇന്റെ ജനമനസ്സ് അറിഞ്ഞു തുടങ്ങാം. പത്തൊൻപത് റൗണ്ടുകളിലായി ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് ബൂത്തുകളിലെ വോട്ടുകളാണ് എണ്ണുന്നത്. ആദ്യം തുടങ്ങുന്നത് വഴിക്കടവ് പഞ്ചായത്തിലാണ്. വഴിക്കടവ് പഞ്ചായത്തിൽ തന്നെ ട്രെൻഡ് വ്യക്തമാകും എന്നാണ് മുന്നണികൾ വിലയിരുത്തുന്നത്. നിലവിൽ മുപ്പത്തിയഞ്ച് വോട്ടിന്റെ ലീഡ് മാത്രം എൽ ഡി എഫിനുള്ള പഞ്ചായത്താണ് വഴിക്കടവ്. രണ്ടാമതായി മൂത്തേടം പഞ്ചായത്തിലേക്കാണ് വരിക. മൂത്തേടം പഞ്ചായത്ത് യു ഡി എഫിന്റെ ശക്തി കോട്ടയാണ്. രണ്ടായിരത്തിന് മുകളിൽ ലീഡാണ് അവിടെ ലീഗും യു ഡി എഫും പ്രതീക്ഷിക്കുന്നത്. എടക്കരയിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടം എന്നാണ് കഴിഞ്ഞ തവണ നടന്നത്. അന്ന് തൊണ്ണൂറ്റിയേഴ് വോട്ടുകളുടെ ലീഡ് മാത്രമാണ് യു ഡി എഫ് സ്ഥാനാർത്ഥി വി വി പ്രകാശിന് ഉണ്ടായിരുന്നത്. പോത്തുകല്ല് സി പി എമ്മിന്റെ ശക്തി കേന്ദ്രമാണ്. അവിടെയും ഇത്തവണ ലീഡ് നേടാനാകുമെന്നാണ് യു ഡി എഫ് പ്രതീക്ഷ. ചുങ്കത്തറ പി വി അൻവർ എഫക്റ്റിൽ എൽ ഡി എഫിൽ നിന്ന് യു ഡി എഫ് പഞ്ചായത്ത് പിടിച്ചെടുത്തിരുന്നു. നിലവിൽ യു ഡി എഫിന് മുന്നൂറ് വോട്ടിന്റെ ലീഡുണ്ട്. Nilambur നഗരസഭ കഴിഞ്ഞ തവണ പി വി അൻവറിന് എൽ ഡി എഫ് സ്ഥാനാർത്ഥിക്ക് വലിയൊരു ലീഡ് സമ്മാനിച്ചിരുന്നു. അവിടെയും ഇത്തവണ ഇഞ്ചോടിഞ്ച് പോരാട്ടം നടക്കുന്നു. കരുളായിൽ നിലവിൽ അവിടെ ലീഡ് എൽ ഡി എഫിനാണ്. കരുളായും അമരമ്പലവുമാണ് അവസാന റൗണ്ടുകളിലായി എണ്ണുക. ഇത് രണ്ടും നിലവിൽ എൽ ഡി എഫിന് ലീഡുള്ള കേന്ദ്രങ്ങളാണ്. തുടക്കത്തിൽ യു ഡി എഫ് ശക്തി കേന്ദ്രങ്ങളിൽ ലീഡ് പിടിക്കാനാകും യു ഡി എഫിന്റെ ശ്രമം. അങ്ങനെയെങ്കിൽ നേരിയ ലീഡാണെങ്കിൽ ഇവിടെ ലീഡ് നിലനിർത്താനായാൽ എൽ ഡി എഫിന് ഒരു ഇഞ്ചോടിഞ്ച് പോരാട്ടം കാഴ്ചവെക്കാനാകും എന്നുള്ളതാണ് മുന്നണികളുടെ എല്ലാം വിലയിരുത്തൽ.